കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി പ്രതിഷേധം. അകാരണമായി ബി ജെ പി വോട്ടുകൾ തള്ളി എന്നാരോപിച്ചാണ് പ്രതിഷേധം. സി പി എം ഗൂഢാലോചനയ്ക്ക് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നുവെന്ന് ആരോപിച്ച് പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറിയെ ഉപരോധിക്കുകയാണ്. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും രമ്യ ചേരുകയാണ്. രമ്യ, ബി ജെ പിയുടെ ഉപരോധ സമരം എങ്ങനെ പുരോഗമിക്കുന്നു?
കെ പി, വളരെ ശക്തമായി തന്നെയാണ് ബി ജെ പിയുടെ പ്രതിഷേധം ഇപ്പോൾ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആയിരുന്നു ബി ജെ പി പ്രവർത്തകർ, അതായത് ഈ കുന്നമംഗലം പഞ്ചായത്തിലെ നാലാം വാർഡിലെ ബി ജെ പി വോട്ടുകൾ വോട്ട് ചേർക്കാതെ, അതായത് വോട്ടർ പട്ടികയിൽ ചേർക്കാതെ ഈ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സി പി എമ്മിനെ വഴങ്ങിക്കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കൃത്യം ചെയ്തെന്ന് ആരോപിച്ചായിരുന്നു ബി ജെ പി പ്രവർത്തകർ രാവിലെ ഈ പഞ്ചായത്തിലെ ജോയിന്റ് സെക്രട്ടറി, ക്ഷമിക്കണം, ജോയിന്റ് സൂപ്രണ്ടിന്റെ റൂമിലേക്ക് എത്തിയത്. തുടർന്ന് ഇവരുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു ഇക്കാര്യങ്ങൾ. ഇതിലൊരു തീരുമാനം, കാരണം പലതവണ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ ഉൾപ്പെടെ പഞ്ചായത്ത് സെക്രട്ടറിയെയും അതുപോലെ തന്നെ സൂപ്രണ്ടിനെ കണ്ടും ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. എന്നാൽ യാതൊരു നടപടിയും ഇവിടെ ഇതുവരെ ഉണ്ടായില്ല എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിൽ ഇന്ന് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ബി ജെ പി പ്രവർത്തകരുടെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായത്. കുറച്ചു മുൻപാണ് ബി ജെ പി പ്രവർത്തകർ ഓഫീസിലേക്ക്, പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. അതായത് ഈ പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കൊടുത്ത ബി ജെ പി പ്രവർത്തകരുടെ പല പേരുകളും വോട്ടർ പട്ടികയിൽ ചേർക്കാതെ തള്ളുകയും അത് സി പി എമ്മിന് ഒത്താശ ചെയ്യുന്ന രീതിയിലാണ് ഇത്തരത്തിൽ ഈ പ്രവർത്തനങ്ങൾ അതിനെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും കൂട്ടുനിൽക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് വലിയ തോതിലുള്ള പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ തോതിൽ തന്നെയാണ് ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. ജോയിന്റ് സൂപ്രണ്ടിനെ ഉപ
രമ്യ പറഞ്ഞതുപോലെ തന്നെ ഈ കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല പലയിടങ്ങളിലും ഇങ്ങനെ വ്യാപകമായി സി പി എമ്മിന് മേധാവിത്വമുള്ള ഭാഗങ്ങളിൽ അവർക്ക് അനുകൂലമായി വോട്ട് ചേർക്കുന്ന സമീപനം, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ കൊട്ടുള്ളി പോലുള്ള ഭാഗം, കൊടുവള്ളി പോലുള്ള ഭാഗങ്ങളിലടക്കം ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ നേരത്തെയും ഉണ്ടായിരുന്നു, വ്യാപകമായ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. കൃത്യമായും തങ്ങളുടെ മേധാവിത്വമുള്ള ഭാഗത്ത് ഇടങ്ങളിൽ സി പി എമ്മിൻ്റെ നേതാക്കളുടെ ഇത്തരം നീക്കങ്ങൾക്ക് ഉദ്യോഗസ്ഥർ പോലും കൂട്ടുനിൽക്കുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും കെ പി, ഇത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല കേരളത്തിലുടനീളം ഇത്തരത്തിൽ വ്യാപകമായി തന്നെ ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ കൂടി വരുന്ന അടുത്ത് അടുത്തെത്തിയ ഈ സമയത്ത് ഇത്തരത്തിലുള്ള വ്യാപകമായ പരാതികളും പല പഞ്ചായത്തുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കുന്നമംഗലം പഞ്ചായത്തിലും ഇത്തരത്തിലൊരു ക്രമക്കേട് പുറത്തു വരുന്നത്. അതായത് ഈ നാലാം വാർഡിലാണ് ഇത്തരത്തിൽ വ്യാപകമായി തന്നെ ഈ ക്രമക്കേട് നടന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ നാലാം വാർഡിലെ പല വോട്ടർ പട്ടികയിൽ ചേർക്കാൻ കൊടുത്ത പല പേരുകളും തള്ളുകയും എന്നാൽ സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള വോട്ട് പേരുകൾ മാത്രം വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നാണ് ബി ജെ പിയുടെ നിലവിലുള്ള ആരോപണം. അത്തരത്തിൽ ഇതിൽ ഇതിന് ഇതിലെ പ്രതിഷേധിച്ചുകൊണ്ട് പലതവണ പഞ്ചായത്ത് അധികൃതരുമായി സംസാരിച്ചിരുന്നെങ്കിലും ഇതിൽ വ്യക്തമായ ഒരു മറുപടി ഇതുവരെ ലഭ്യമായില്ല എന്നുള്ളത് തന്നെയാണ് പ്രവർത്തകർ പറയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ മറുപടി വേണം. ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഈ ബി ജെ പി പ്രവർത്തകരുടെ മാത്രം ഈ വോട്ടുകൾ അല്ലെങ്കിൽ ഈ പേര് ചേർക്കാതെ തള്ളിയതെന്നുള്ള കൃത്യമായ മറുപടി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തകർ ഈ ജോയിന്റ് സെക്രട്ടറി ഉപരോധിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തകർ ജോയിന്റ് സെക്രട്ടറിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് എത്തിയിട്ടുണ്ട്. വളരെ ശക്തമായ തന്നെ പ്രതിഷേധമാണ് നിലവിൽ ജെ പി നടന്നുകൊണ്ട് കെ പി നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്, പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറിയാണ് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഉപരോധിക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിശദാംശങ്ങളാണ് രമ്യ നൽകിയത്.